വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സി പി എം പുതിയ നീക്കങ്ങൾക്കും ചിന്തകൾക്കും മുതിരുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളി ഭരണവിരുദ്ധ വികാരമാണ്. അത് മറികടക്കാനുള്ള ഏറ്റവും പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് C P M. C P M കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് പുതുമുഖ സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കി മത്സരിപ്പിക്കാനാണ് നീക്കം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് സി പി എമ്മിൽ ഉറപ്പായും വിജയിക്കുന്ന അഞ്ച് സ്ഥാനാർത്ഥികളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. ഇടതുപക്ഷ യുവജന പ്രസ്ഥാനത്തിലൂടെ കരുത്തുറ്റ നിലപാടുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മുന്നോട്ട് വന്ന നേതാവാണ് വി വസീഫ്. പാർട്ടിയുടെ കാഴ്ചപ്പാടുകളും മതേതര നിലപാടും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു യുവ നേതാവ് കൂടിയാണ് വി വസീഫ്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാനാണ് സാധ്യത. അടുത്തത് DYFI യുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം. ഇടതുപക്ഷത്തിൻ്റെ കരുത്തനായ ശബ്ദം, ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ പിടിച്ചുപറ്റിയ നേതാവ്. മതേതരത്വവും സാമൂഹിക നീതിയും ഉറച്ച മൂല്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സി പി എമ്മിൻ്റെ യുവമുഖം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർക്കല മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടാനാണ് സാധ്യതയുള്ളത്. അടുത്തത് എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ. ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ തന്നെ പുതിയ ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും മുന്നോട്ട് വന്ന യുവമുഖമാണ് കെ അനുശ്രീ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന ഈ യുവ നേതാവ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു ഉരുക്കുകോട്ടയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്തത് വി പി സാനു. DYFI യുടെ മുൻകാല പ്രസിഡന്റും മതേതരത്വവും സാമൂഹിക നീതിയും ഉറച്ച നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന യുവനേതാവ്. പാർട്ടി പ്രസ്ഥാനത്തിൻ്റെ വലിയ വേദികളിൽ നിന്നും ജനങ്ങളോട് നേരിട്ട് ചേർന്ന് പ്രവർത്തിച്ചു പരിചയം. വരാനിരിക്കുന്ന നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്തത് ഇ അഫ്സൽ. ക്യാമ്പസ് നിലപാടുകളിൽ നിന്നും യുവജന പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ വരെ എത്തിച്ച പേരാണ് ഇ അഫ്സൽ. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ നിന്നും സമൂഹത്തിൻ്റെ വലിയ ചോദ്യങ്ങൾ വരെ ശക്തമായി അഭിപ്രായമറിയിച്ച ഈ യുവ നേതാവ് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തവനൂർ പോലുള്ള മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.